നമസ്കാരം. എല്ലാം കലങ്ങിത്തെളിയാൻ പോവുകയാണ്. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഹൈക്കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. ചീഫ് വിജിലൻസ് ഓഫീസർ വിശദമായി അന്വേഷിക്കണമെന്നും വിരമിച്ച ജില്ലാ ജഡ്ജി അന്വേഷണത്തിന് നേതൃത്വം നൽകണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം ഇപ്പോൾ വന്നിരിക്കുന്നത്. നേരായ രീതിയിൽ അന്വേഷണം നടന്നാൽ പല സംഭവങ്ങളും പുറത്തേക്ക് വരും എന്നതിൽ സംശയമില്ല. സ്ട്രോങ് റൂമിലെ വസ്തുക്കളുടെ കണക്കെടുക്കണമെന്നും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സന്നിധാനത്തെ കാര്യങ്ങളിൽ സമഗ്രമായ ഒരു പരിശോധന അത്യാവശ്യമാണെന്നാണ് കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സ്വർണം പൂശിയതിലടക്കം വലിയ സംശയങ്ങളും ആശയങ്ങളും നിലനിൽക്കുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി വിശദമായ അന്വേഷണം നടത്താനാണ് പറഞ്ഞിരിക്കുന്നത്. വിശദമായ ഒരു അന്വേഷണം നടത്തിയാൽ മാത്രമേ എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി അറിയാൻ സാധിക്കുള്ളൂ. കൂടാതെ ശബരിമല വിജിലൻസ് കമ്മീഷണർ ഹൈക്കോടതിയിൽ നേരിട്ടെത്തി വിശദമായ ഒരു വിവരം നൽകണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഹൈക്കോടതി ഇപ്പോൾ ശബരിമല കേസിൽ ഇടപെട്ടിരിക്കുന്നത്. അന്വേഷണത്തിന് രഹസ്യ സ്വഭാവം വേണമെന്നും അന്വേഷണ വിവരങ്ങൾ ആർക്കും കൈമാറരുതെന്നും പ്രത്യേകിച്ച് മാധ്യമങ്ങൾക്ക് കൈമാറരുത് എന്നൊരു നിർദ്ദേശം കോടതി നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ അന്വേഷണം പുറത്തായാൽ അതിനെതിരെയും ഹൈക്കോടതി കേസുണ്ടാകും. സ്ട്രോങ് റൂമിലെ വസ്തുക്കളുടെ കണക്ക് എടുക്കണം. കൂടാതെ തിരുവാഭരണം രജിസ്റ്റർ ഉൾപ്പെടെ പരിശോധിക്കണം. ദേവസ്വത്തിന്റെ ഭാഗത്ത് പിഴവുണ്ടെങ്കിൽ പറയണമെന്നും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേസ് ഒക്ടോബർ 15-ന് വീണ്ടും പരിഗണിക്കുമെന്നാണ് കോടതി ഇന്ന് പറഞ്ഞിരിക്കുന്നത്. 2019-ൽ സ്വർണ്ണപ്പാളി തിരികെ എത്തിച്ചപ്പോൾ തൂക്കം മഹസറിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നും വിശ്വാസ്യതയും സുതാര്യതയും ഉറപ്പുവരുത്തേണ്ട ഒരു ക്ഷേത്ര സമിതിയിൽ നിന്നും ഉണ്ടാകാൻ പാടില്ലാത്തൊരു വീഴ്ചയാണ് ഉണ്ടായതെന്നും കോടതി നേരത്തെ ഒരു വിമർശനം ഉന്നയിച്ചിരുന്നു. സ്വർണ്ണപ്പാളി കേസിൽ വിശദമായ അന്വേഷണത്തിന് ഹൈക്കോടതിയാണ് ഉത്തരവിട്ടത്. ശ്രീകോവിലിലെ ദ്വാരകപാലക ശില്പം പൊതിഞ്ഞ സ്വർണ്ണപ്പാളികളുടെ ഭാരം എങ്ങനെ 4 കിലോയോളം കുറഞ്ഞുവെന്നും കോടതി ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. സ്വർണ്ണമടക്കം പൂശിയ പാളിയുടെ ഭാരത്തിലെ ചേർച്ചക്കുറവ് എങ്ങനെ സംഭവിച്ചുവെന്നാണ് റിപ്പോർട്ട്. ആ റിപ്പോർട്ട് നൽകാനാണ് തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ ചീഫ് വിജിലൻസ് ഓഫീസർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുന്നത്. ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പം പൊതിഞ്ഞ ചെമ്പടങ്ങുന്ന സ്വർണ്ണപ്പാളികളുടെ ഭാരം എങ്ങനെ 4 കിലോയോളം കുറഞ്ഞുവെന്നാണ് കോടതി പ്രധാനമായി ചോദ്യം ഉന്നയിച്ചത്. ശബരിമല സ്വർണ്ണപ്പാളിയിലെ തൂക്കം വ്യത്യാസം അത് ഭരണപരമായ വീഴ്ചയെന്ന് ഹൈക്കോടതി നേരത്തെ നിരീക്ഷിച്ചിരുന്നു. 2019-ൽ സ്വർണ്ണപ്പാളി തിരികെ എത്തിച്ചപ്പോൾ തൂക്കം മഹസറിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നും വിശ്വാസ്യതയും അതോടൊപ്പം തന്നെ അതിന്റെ സുതാര്യതയും ഉറപ്പുവരുത്തേണ്ട ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു പാളിച്ച ഉണ്ടാകാൻ പാടില്ല എന്നാണ് കോടതി വീണ്ടും വീണ്ടും പറഞ്ഞത്. ശബരിമലയിലെ കാണാതായ ദ്വാരപാലക പീഠം പരാതി നൽകിയ സ്പോൺസറുടെ ബന്ധുവീട്ടിൽ നിന്നാണ് കണ്ടെത്തിയത്. ദേവസ്വം വിജിലൻസ് ആണ് പീഠം കണ്ടെത്തിയത്. അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒട്ടനവധി സംഭവങ്ങൾ ശബരിമലയിൽ നടക്കുകയാണ്. നേരായ രീതിയിൽ കേസ് അന്വേഷണം നടത്തിയാൽ കുറ്റക്കാരെ വെളിച്ചത്ത് കൊണ്ടുവരാൻ സാധിക്കും. ഇല്ലെങ്കിൽ എന്നത്തേതും പോലെ ഈ അന്വേഷണം അട്ടിമറിക്കപ്പെടുമോ എന്നാണ് സംശയം. News desk Tatwamayi TV.